ഡിസംബർ പതിനഞ്ചിന് മുൻപ് അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് വോട്ടെടുപ്പ് നടക്കും. മധ്യപ്രദേശ്, മിസോറാം, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലാണ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. മധ്യപ്രദേശ്, മിസോറാം, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നീ അഞ്ച് സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ പതിനഞ്ചിന് പൂർത്തിയാക്കും വിധം ഒരുമിച്ച് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധ്യത തേടുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് ഘട്ടമായും മറ്റിടങ്ങളിൽ ഒരു ഘട്ടമായും വോട്ടെടുപ്പ് നടത്താനാണ് നീക്കം. ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെയും അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ എട്ടിന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടി നിർത്തിവെച്ച് പുതിയ സമയക്രമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഈ മാസം പത്തിന് പ്രസിദ്ധീകരിച്ച കരട് പട്ടികയിൽ ഇരുപത്തിയഞ്ച് വരെ തിരുത്തൽ വരുത്താം. ഒക്ടോബർ എട്ടിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ വോട്ടെടുപ്പ് ക്രമപ്രഖ്യാപനം വൈകില്ല. തെലങ്കാന നിയമസഭയുടെ കാലാവധി തീരുന്നത് അടുത്ത വർഷം ജൂണിലാണ്. അതേസമയം മിസോറാമിന്റേത് ഡിസംബർ പതിനഞ്ചിനും. ഛത്തീസ്ഗഡ് ജനുവരി അഞ്ച്, മധ്യപ്രദേശ് ജനുവരി ഏഴ്, രാജസ്ഥാൻ ജനുവരി ഇരുപത് എന്നീ തീയതികളിലാണ് വോട്ടെടുപ്പ് നടക്കുക. എന്നാൽ അഞ്ച് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തുന്നതിനാൽ മിസോറാമിന്റെ കാലാവധി പരിഗണിച്ച് ഡിസംബർ പതിനഞ്ചിന് മുൻപ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാനാണ് നീക്കം. News desk Marunadan T V.